ഗ്രാമപഞ്ചായത്തുകളിലെ ഭരണനിർവഹണ നടപടികളും സേവനങ്ങളും ഇനി മുതൽ ജനങ്ങളുടെ വിരൽത്തുമ്പിൽ ലഭ്യമാവും. പഞ്ചായത്ത് ഓഫീസുകൾ കയറിയിറങ്ങേണ്ട ആവശ്യമില്ല. പഞ്ചായത്ത് വകുപ്പിൻ്റെ സഹകരണത്തോടെ ഇൻഫർമേഷൻ കേരള മിഷൻ ആരംഭിച്ച സിറ്റിസൺ പോർട്ടൽ നിലവിൽ വന്നു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഇത് പ്രഖ്യാപിച്ചത്. എന്തൊക്കെ സേവനങ്ങളാണ് ഈ സിറ്റിസൺ പോർട്ടൽ വഴി ജനങ്ങൾക്ക് ലഭ്യമാവുന്നത് എന്ന് നമുക്ക് പരിശോധിക്കാം. അതുപോലെ എങ്ങനെയാണ് ഈ സിറ്റിസൺ പോർട്ടൽ രജിസ്റ്റർ ചെയ്ത് ഉപയോഗിക്കുന്നത് എന്നും നമുക്ക് വീഡിയോയിലേക്ക് പോവാം. Welcome to Rightclicks. Citizen dot L S G Kerala dot G O V dot in എന്നതാണ് സിറ്റിസൺ സർവീസ് പോർട്ടലിൻ്റെ വിലാസം. ഈ വെബ്സൈറ്റിലേക്ക് പോയാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസാണ് കാണാൻ സാധിക്കുക. അതിൽ ലോഗിൻ, രജിസ്റ്റർ, ഭാഷ തുടങ്ങിയ കാര്യങ്ങൾ മുകളിലെ ടാബിൽ കാണാൻ സാധിക്കും. അതിൽ നിങ്ങൾ ഓൾറെഡി രജിസ്റ്റർ ചെയ്തിട്ടുള്ള വ്യക്തിയാണെങ്കിൽ ലോഗിൻ എന്നതിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാവുന്നതാണ്. രജിസ്റ്റർ ചെയ്യുന്നതിനായിട്ട് രജിസ്റ്റർ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. വ്യക്തിഗതമായി രജിസ്റ്റർ ചെയ്യുന്നതിന് പബ്ലിക് എന്ന ഓപ്ഷനും നിങ്ങളുടെ സ്ഥാപനത്തിൻ്റെ പേരിലാണ് രജിസ്റ്റർ ചെയ്യേണ്ടതെങ്കിൽ സ്ഥാപനം എന്ന ഓപ്ഷനും സെലക്ട് ചെയ്യാം. ഇവിടെ ആധാർ ഉപയോഗിച്ച് വെരിഫിക്കേഷൻ നടത്തേണ്ടതുണ്ട്. തുടരുക എന്നതിൽ ക്ലിക്ക് ചെയ്യുക. നമ്മുടെ പേര് ആധാറിലുള്ളതുപോലെ പേര് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ആധാർ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക. പേര് ആധാറിലുള്ളതുപോലെ അല്ലെങ്കിൽ എറർ മെസ്സേജ് വരുന്നതാണ്. കൃത്യമായി ആധാർ പേരും ആധാർ നമ്പറും മാച്ച് ചെയ്തെങ്കിൽ അവിടെ ഒരു ഗ്രീൻ ടിക്ക് അടയാളമാണ് വരുന്നത്. ഇപ്പോൾ ഇത് പരാജയപ്പെട്ടു എന്നാണ് കാണിക്കുന്നത്. കാരണം എൻ്റെ പേര് ആധാർ ആധാറിലുള്ളതിൽ നിന്നും വ്യത്യാസം വ്യത്യാസമുണ്ട്. അപ്പോൾ നമ്മൾ അത് ചിലപ്പോൾ ചെറിയൊരു സ്പേസോ ഒരു ഡോട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും മിസ്റ്റേക്ക്. അപ്പോൾ ഞാനിത് എൻ്റെ പേര് ആധാറിലുള്ളത് ഒരു സ്പേസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കൊടുത്തതിന് ശേഷം ഞാൻ കൊടുത്തു നോക്കുകയാണ്. ഇപ്പോൾ അവിടെ ഗ്രീൻ ടിക്ക് വന്നു, അതായത് അത് സക്സസ് ആണ്. ഇനി ഇമെയിൽ വിലാസവും മൊബൈൽ നമ്പറും എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ചിത്രത്തിലുള്ള കോഡ്, അതായത് നമ്പർ താഴെ എൻ്റർ ചെയ്ത് കൊടുത്ത് അക്കൗണ്ട് സൃഷ്ടിക്കുക എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അതെ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. രജിസ്ട്രേഷൻ സക്സസ്ഫുൾ ആയിരിക്കുകയാണ്. ഇപ്പോൾ നമ്മളുടെ രജിസ്റ്റർ ചെയ്ത ഇമെയിൽ വിലാസത്തിലേക്ക് ഒരു ടെമ്പററി പാസ്വേഡ് അയച്ച് കിട്ടിയിട്ടുണ്ടാവും. ആ പാസ്വേഡും നമ്മളുടെ ഈ ഒരു യൂസർ നെയിമും ഉപയോഗിച്ച് വേണം നമ്മൾ ലോഗിൻ ചെയ്യാൻ. അപ്പോൾ ഞാൻ എൻ്റെ ഇമെയിലിൽ ലോഗിൻ ചെയ്ത് ടെമ്പററി പാസ്വേഡ് വന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കുകയാണ്. എൻ്റെ ഇമെയിൽ വിലാസത്തിലേക്ക് ടെമ്പററി പാസ്വേഡ് വന്നിട്ടുണ്ട്. ഈ ഒരു ടെമ്പററി പാസ്വേഡും എൻ്റെ യൂസർ നെയിമും ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് ലോഗിൻ ചെയ്യുമ്പോൾ പുതിയൊരു പാസ്വേഡ് സെറ്റ് ചെയ്യാനായിട്ട് ആവശ്യപ്പെടും. നമുക്കിഷ്ടമുള്ളൊരു പാസ്വേഡ് സെറ്റ് ചെയ്ത് കൊടുക്കുക. പാസ്വേഡ് സ്ഥിരീകരിക്കുക എന്നതിൽ ആ പാസ്വേഡ് വീണ്ടും ടൈപ്പ് ചെയ്ത് പാസ്വേഡ് മാറ്റുക എന്നതിൽ ക്ലിക്ക് ചെയ്യുക.
ഇപ്പോൾ നമ്മുടെ പാസ്വേഡ് മാറിയിട്ടുണ്ട്. ഇനി പുതിയ പാസ്വേഡ് വെച്ച് നമുക്ക് ലോഗിൻ ചെയ്യാം. ലോഗിൻ ചെയ്താൽ ഇങ്ങനെ ഒരു സ്ക്രീനായിരിക്കും കാണാൻ സാധിക്കുക. അവിടെ നമ്മുടെ മേൽവിലാസം ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. കേരളത്തിനുള്ളിൽ, കേരളത്തിന് പുറത്ത്, ഇന്ത്യക്ക് പുറത്ത് തുടങ്ങിയ ഓപ്ഷനുകളുണ്ട്. കേരളത്തിനുള്ളിലായതുകൊണ്ട് ഞാൻ കേരളത്തിനുള്ളിൽ എന്ന് കൊടുത്ത് എൻ്റെ മേൽവിലാസം ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു. വീട്ടുപേര്, വീട്ടു നമ്പർ, പ്രാദേശിക സ്ഥലം, പ്രധാന സ്ഥലം, ജില്ല, തദ്ദേശ സ്വയംഭരണ സ്ഥാപനം, ward number, post office, pincode, village തുടങ്ങിയവയാണ് നമ്മൾ സെലക്ട് ചെയ്തും ടൈപ്പ് ചെയ്തും കൊടുക്കേണ്ടത്. ഇതെല്ലാം കൊടുത്തതിന് ശേഷം സേവ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. പ്രൊഫൈൽ അപ്ഡേറ്റ് ആയിട്ടുണ്ട്. അതിനുശേഷം തുടർന്ന് വരുന്ന വിൻഡോയിൽ നമ്മളുടെ ജനന തീയതി ആണ് ചോദിക്കുന്നത്. അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ബ്ലഡ് ഗ്രൂപ്പ് സെലക്ട് ചെയ്ത് കൊടുക്കുക. പിന്നീട് വരുന്നത് മതം ആണ്. അതിൽ നമ്മുടെ നാട്ടിലുള്ള എല്ലാ മതങ്ങളും അതുകൂടാതെ ഒരു മതത്തിലും ഉൾപ്പെടാത്തവർ എന്ന ഒരു ഓപ്ഷനും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അത് ശരിക്കും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഒരു മതത്തിലും ഉൾപ്പെടാത്തവർക്ക് അത് സെലക്ട് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ആ ഓപ്ഷനാണ് സെലക്ട് ചെയ്ത് കൊടുക്കുന്നത്. തുടർന്ന് ജാതി, അതുപോലെ തന്നെ ലിംഗം, അതിൽ ആൺ, പെൺ, അതുപോലെ തന്നെ ഭിന്നലിംഗം തുടങ്ങിയവയെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നിങ്ങളുടെ ജെൻഡർ ഏതാണെന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. വൈവാഹിക നില, വിവാഹിതനാണോ അവിവാഹിതനാണോ വിഭാര്യനാണോ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. അതിൽ ഏതാണെന്ന് വെച്ചാൽ സെലക്ട് ചെയ്ത് കൊടുക്കുക. തുടർന്ന് അച്ഛൻ്റെ പേര്, അമ്മയുടെ പേര്, ഇണയുടെ പേര് തുടങ്ങിയ ഓപ്ഷനുകൾ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അതിനുശേഷം മൊബൈൽ നമ്പർ, നമ്മൾ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പർ ഓട്ടോമാറ്റിക്കലി അവിടെ വരും. ലാൻഡ് ലൈൻ നമ്പർ ഉണ്ടെങ്കിൽ അവിടെ കൊടുക്കാം. അതിനുശേഷം സേവ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് തിരിച്ചറിയൽ രേഖകൾ എന്ന ടാബിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ തിരിച്ചറിയൽ രേഖയായ ആധാർ അവിടെ കാണാം. കൂടുതൽ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെ ആഡ് ചെയ്ത് കൊടുക്കാം. ബാങ്ക് അക്കൗണ്ട് വിശദാംശങ്ങൾ എന്നതിൽ നമ്മളുടെ ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്ത് കൊടുക്കാം. പഞ്ചായത്തിൽ നിന്നുള്ള നിരവധി ആനുകൂല്യങ്ങളൊക്കെ ബാങ്ക് അക്കൗണ്ട് വഴി കിട്ടുന്ന നിരവധി ആനുകൂല്യങ്ങൾക്കൊക്കെ ബാങ്ക് അക്കൗണ്ട് വേണ്ടി വരും. അതിനുവേണ്ടിയാണ് ബാങ്ക് അക്കൗണ്ട് ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കുക. Account number, I F S C code, ബാങ്കിൻ്റെ പേര്, സംസ്ഥാനം, ജില്ല, ബ്രാഞ്ചിൻ്റെ പേര് തുടങ്ങിയവയാണ് കൊടുക്കേണ്ടത്. അത്തരം കാര്യങ്ങൾ എൻ്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ സേവ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. പ്രൊഫൈൽ വീണ്ടും അപ്ഡേറ്റ് ആവുന്നതാണ്. മറ്റു വിവരങ്ങൾ എന്ന ടാബിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ നമ്മുടെ വിദ്യാഭ്യാസ യോഗ്യത തുടങ്ങിയ വിവരങ്ങളെല്ലാം എൻ്റർ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് കൊടുക്കണമെന്ന് നിർബന്ധമില്ല. എന്നാൽ ചില അപേക്ഷകളിലും ഒക്കെ വിദ്യാഭ്യാസ യോഗ്യത ആവശ്യം വരുമ്പോൾ ഇത് വേണ്ടി വരുമെന്നതുകൊണ്ട് എൻ്റർ ചെയ്ത് കൊടുക്കുന്നത് തന്നെയാണ് നല്ലത്. തുടർന്ന് പോർട്ടലിൻ്റെ ഹോം പേജിലേക്ക് പോയി കഴിഞ്ഞാൽ ഇതിൽ ലഭ്യമാവുന്ന സേവനങ്ങളും സർവീസുകളൊക്കെ ഇവിടെ ലിസ്റ്റ് ചെയ്ത് കാണിക്കുന്നതാണ്. കെട്ടിടങ്ങൾ ഉടമസ്ഥാവകാശ സാക്ഷ്യപത്രങ്ങൾ, കെട്ടിടങ്ങൾ മറ്റു സാക്ഷ്യപത്രങ്ങൾ, ബി പി എൽ സാക്ഷ്യപത്രം, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ, സാമൂഹ്യ സുരക്ഷാ പദ്ധതികൾ, പൊതുവായ സാക്ഷ്യപത്രങ്ങൾ, അങ്ങനെ തുടങ്ങി ഈ പോർട്ടലിൽ ലഭ്യമായിട്ടുള്ള എല്ലാ സർവീസുകളും ഇവിടെ ലിസ്റ്റ് ചെയ്ത് കാണിക്കുന്നതാണ്.
അതിൻ്റെ തൊട്ട് താഴെയായി സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളുടെ ഒരു സെക്ഷനാണ്. അതിൽ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, വികലാംഗ പെൻഷൻ, അമ്പത് വയസ്സിന് മുകളിലുള്ള അവിവാഹിതരായ സ്ത്രീകൾക്കുള്ള പെൻഷൻ, കർഷക തൊഴിലാളി പെൻഷൻ തുടങ്ങിയ ഓപ്ഷൻസ് ഉണ്ട്. വികലാംഗ പെൻഷൻ്റെ പേര് ഇപ്പോഴും വികലാംഗ പെൻഷൻ എന്ന് തന്നെയാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. വികലാംഗരെ അംഗപരിമിതർ എന്നാണ് ഇപ്പോൾ പൊതുവെ പറയാറ്. എന്നാൽ ഇതിൽ വികലാംഗ പെൻഷൻ എന്ന് തന്നെയാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ അടുത്ത സെക്ഷൻ വരുന്നത് ദുരിതാശ്വാസ നിധി, തൊഴിൽ രഹിത വേതനം, വിധവകളുടെ പെൺമക്കൾക്കുള്ള സഹായം, നിലത്തെഴുത്താശാൻ ഗ്രാൻഡ് തുടങ്ങിയിട്ടുള്ള ധനസഹായങ്ങളുടെ ഒരു ഓപ്ഷനാണ്. അടുത്ത സെക്ഷനിൽ നമ്മൾ കാണുന്നത് ലൈസൻസുകളും അനുമതികളും എന്നുള്ളതാണ്. അതിനകത്ത് ഫാക്ടറി തുടങ്ങാനുള്ള അനുമതി, ഫാക്ടറി യന്ത്രസാമഗ്രികൾ സ്ഥാപിക്കൽ, കന്നുകാലി ഫാം, സ്വകാര്യ ആശുപത്രികളും പാരാമെഡിക്കൽ സ്റ്റോറുകളും, ട്യൂട്ടോറിയൽ സ്ഥാപനങ്ങൾ, ശവം മറവ് ചെയ്യാനും ദഹിപ്പിക്കാനുമുള്ളത്, അങ്ങനെ നിരവധി ലൈസൻസുകളും അനുമതികളും അപേക്ഷിക്കേണ്ട കാര്യങ്ങളാണ് അടുത്ത ഈ ഒരു സെക്ഷനിലുള്ളത്. അടുത്തത് കെട്ടിടങ്ങളെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. കെട്ടിടങ്ങളുടെ ഉടമസ്ഥാവകാശം, കെട്ടിട നിർമ്മാണം. പിന്നെ വരുന്നത് പരാതികളാണ്. കെട്ടിടങ്ങളുടെ പരാതികൾ, അപകടകരമായ വൃക്ഷങ്ങൾ, മാലിന്യ പരിപാലനം പരാതികൾ, ലൈസൻസ് രജിസ്ട്രേഷൻ പരാ പരാതികൾ, തെരുവ് വിളക്കുകൾ പരാതി, പഞ്ചായത്ത് പഞ്ചായത്തിൻ്റെ ആസ്തി ആരെങ്കിലും കയ്യേറിയിട്ടുണ്ടെങ്കിൽ അത് സംബന്ധിച്ചുള്ള പരാതികൾ, അങ്ങനെയുള്ള പരാതികൾ സമർപ്പിക്കാനുള്ള ഒരു ഓപ്ഷനാണ് അടുത്ത ഈ ഒരു സെക്ഷനിലുള്ളത്. പിന്നെ വരുന്നത് അപ്പീലുകളാണ്. അതിനുശേഷം നികുതികൾ, വസ്തുനികുതി, നികുതി ഇളവുകൾ, തൊഴിൽ നികുതി, വിനോദ നികുതി തുടങ്ങിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പരിധിയിൽ വരുന്ന വിവിധ നികുതികളെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെയാണ് അടുത്തതിൽ വരുന്നത്. പിന്നെ വരുന്നത് വിവരാവകാശ നിയമം, അതായത് അറിയാനുള്ള അവകാശം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ. പിന്നെ നിയമസഹായം, പിന്നെ പൊതുസുരക്ഷ, എന്തെങ്കിലുമൊക്കെ ഇപ്പോൾ വിഷമുള്ള ജീവികൾ കൊണ്ടുള്ള ശല്യം, ചെടികൾ, ചെളിച്ചാലുകൾ, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് അതിൽ വരുന്നത്. അതുപോലെ നിരവധി ഓപ്ഷൻസ്, ഇപ്പോൾ തൊഴിലുറപ്പ് പദ്ധതി, അങ്ങനെയുള്ള എല്ലാ ഓപ്ഷൻസും. അതായത് ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ നമുക്ക് ഒരു വ്യക്തി എന്ന നിലയിൽ, ഒരു സ്ഥാപനം എന്ന നിലയിൽ നമ്മൾ എന്തൊക്കെ കാര്യത്തിന് പോകേണ്ടി വരുമോ ആ കാര്യങ്ങളെല്ലാം തന്നെ ഈ ഒരു പോർട്ടലിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. നമുക്ക് ഇതിലേതെങ്കിലും ഒന്ന് എടുത്തിട്ടൊന്ന് പരിശോധിച്ച് നോക്കാം, ഇത് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കാം. ഞാനിപ്പോൾ ലൈസൻസുകളും അനുമതികളും എന്ന സെക്ഷനിൽ പന്നി പന്നി പട്ടി ലൈസൻസ്, പന്നി വളർത്താനും പട്ടി വളർത്താനുള്ള ലൈസൻസ്, അതിൻ്റെ കാര്യമാണ് ഞാനിപ്പോൾ എടുത്തത്. അതൊന്ന് പരിശോധിച്ച് നോക്കാം, ഇത് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യം. ഞാനിപ്പോൾ എല്ലാം സെലക്ട് ചെയ്തു, ജില്ല സെലക്ട് ചെയ്യുന്നു, തൃശ്ശൂർ സെലക്ട് ചെയ്തു. ഓഫീസിൻ്റെ പേരാണ് ഞാൻ നോക്കുന്നത്, അതായത് പഞ്ചായത്ത് ഓഫീസിൻ്റെ പേരാണ് ഞാൻ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എൻ്റെ പഞ്ചായത്ത് എന്ന് പറയുന്നത് ഏങ്ങണ്ടിയൂർ ഗ്രാമപഞ്ചായത്താണ്. ഏങ്ങണ്ടിയൂർ ഗ്രാമപഞ്ചായത്ത് ഇതിലുണ്ടോ എന്നാണ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഞാനത് നോക്കിയിട്ട് ഇതിൽ ഏങ്ങണ്ടിയൂർ ഗ്രാമപഞ്ചായത്ത് എന്ന് പറയുന്നത് കാണാൻ സാധിച്ചില്ല. അപ്പോൾ അതിൽ നിന്നിപ്പോൾ എനിക്ക് മനസ്സിലാവുന്നത് പോർട്ടൽ നിലവിൽ വന്നെങ്കിലും എല്ലാ പഞ്ചായത്തുകളും ഇതിൽ വന്നിട്ടില്ല. കാരണം എൻ്റെ തൊട്ടടുത്ത പഞ്ചായത്തായിട്ടുള്ള വാടാനപ്പള്ളി, മണലൂർ ഇതെല്ലാം ഉണ്ടെങ്കിലും ഏങ്ങണ്ടിയൂർ ഗ്രാമപഞ്ചായത്തിനെ ഇതിൽ കാണുന്നില്ല. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കിയത് എല്ലാ പഞ്ചായത്തുകളും ഈ ഒരു ഓൺലൈൻ ഇതിലേക്ക് വന്നിട്ടില്ല എന്നാണ് ഇപ്പോൾ ഇതിൽ നിന്നും കാണാൻ സാധിക്കുന്നത്. ഉടനെ വരുമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കാം. കോൾ ചെയ്തിട്ടും കാണാതായപ്പോൾ ഞാനത് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഏങ്ങണ്ടിയൂർ എന്ന് പറഞ്ഞ് ഞാൻ സെർച്ച് ചെയ്ത് നോക്കി, എന്നിട്ടും ഒന്നും കാണുന്നില്ല. ഇനിയിപ്പോൾ നമുക്ക് ലാംഗ്വേജ് വേണമെങ്കിൽ ഇവിടെ മാറ്റാം. ഇപ്പോൾ ഭാഷ മലയാളത്തിലാണ് കിടക്കുന്നത്. അവിടെ പോയിട്ട് ഇംഗ്ലീഷ് ആക്കിയിട്ട് ഞാനൊന്ന് സെർച്ച് ചെയ്ത് നോക്കാം. ഓഫീസ് നെയിം ഞാനിപ്പോൾ ഏങ്ങണ്ടിയൂർ എന്ന് സെർച്ച് ചെയ്ത് നോക്കുകയാണ്. ഇല്ല, ഏങ്ങണ്ടിയൂർ ഗ്രാമപഞ്ചായത്ത് അതിലില്ല. എന്നാൽ തൊട്ടടുത്തിട്ടുള്ള പഞ്ചായത്തായിട്ടുള്ള വാടാനപ്പള്ളി ഒക്കെ അവിടെയുണ്ട്. അപ്പോൾ ഞങ്ങളുടെ പഞ്ചായത്ത് ഇതിൽ ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടില്ല. അതുപോലെ മറ്റു പഞ്ചായത്തുകളും ചിലപ്പോൾ മിസ്സായി പോയിട്ടുണ്ടാവാം. മിസ്സായി പോയതാണോ അതോ ആ ഒരു ഇതിലേക്ക് എൻ്റർ ആവാൻ ഉള്ള സജ്ജീകരണങ്ങൾ പൂർത്തിയാവാത്തതാണോ എന്നൊന്നറിയില്ല. എന്തായാലും ബാക്കി എല്ലാ കാര്യങ്ങളും നോക്കുമ്പോൾ നമുക്ക് പഞ്ചായത്ത് ഓഫീസിൽ പോവാതെ തന്നെ വീട്ടിലിരുന്നു കൊണ്ട് അല്ലെങ്കിൽ ഒരു അക്ഷയ സെൻറ്റർ വഴി, അക്ഷയ സെൻറ്ററിലും പോകേണ്ട കാര്യമില്ല, നമുക്ക് നേരിട്ട് തന്നെ ഒരു സിറ്റിസൺ എന്ന നിലയിൽ നമുക്ക് നേരിട്ട് തന്നെ വീട്ടിലിരുന്നു കൊണ്ടൊരു മൊബൈൽ ഫോണിൻ്റെയോ കമ്പ്യൂട്ടറിൻ്റെയോ സഹായത്തോടു കൂടി ഈ വക എല്ലാ കാര്യങ്ങളും സാധിച്ചു കിട്ടും എന്നുള്ളത് ഈ ഒരു പോർട്ടലിൻ്റെ വലിയൊരു പ്രത്യേകതയാണ്. അതുകൂടാതെ ഇവിടെ ക്വിക്ക് സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞ് birth certificate, death certificate, Hindu marriage certificate, common marriage certificate, e filing, ഇതുപോലെ നിരവധി ഓപ്ഷൻസ് ഇവിടെ സൈഡിലെ ടാബിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ എല്ലാ സർവീസുകളും വിരൽത്തുമ്പിൽ ലഭിക്കുന്നു എന്നുള്ളത് ഇതിൻ്റെ ഒരു വലിയ പ്രത്യേകത തന്നെയാണ്. അപ്പോൾ ഇതാണ് സിറ്റിസൺ സർവീസ് പോർട്ടലിനെ കുറിച്ച് ബേസിക്കായിട്ട് നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ അത് ഉപയോഗിക്കുന്നത് എങ്ങനെ എന്ന് ഇതിൽ നിങ്ങൾക്ക് വ്യക്തമായിട്ടുണ്ടാവും, മനസ്സിലായിട്ടുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും നിർത്തട്ടെ, അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.